ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 7/4/1985 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. വിശാഖമാണ് നക്ഷത്രം, വിശാഖം ഒന്നാം പാദം, പുരുഷ ജാതകമാണിത്. കന്നി ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ ധനസ്ഥാനത്ത് ചന്ദ്രൻ കേതു, മൂന്നിൽ ശനി, 4 ശൂന്യം, അഞ്ചിൽ വ്യാഴം, 6 ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് സൂര്യൻ ബുധൻ ശുക്രൻ, എട്ടിൽ കുജൻ രാഹു, 9 10 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിന് പ്രധാനമായും രണ്ട് നെഗറ്റീവ് പോയിൻറ്റ്സ് ഉണ്ട്. അത് ഒന്ന്, ലഗ്നത്തിലെ ഗുളികൻ. ഏതൊരു ഗ്രഹനിലയിലും മുൻപ് ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള ഒരു പോയിൻ്റാണത്. എന്നാലും ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികൻ ഏതൊരു ഗ്രഹനിലയിലും നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ലഗ്നത്തിലെ ഗുളികൻ എന്ന് പറയുന്നത് ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യയസ്ഥാനം, ചെലവിൻ്റെ സ്ഥാനത്തേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഇത് രണ്ടും നല്ലതല്ല. ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ ശ്രദ്ധയോടെ വളരെ ജാഗ്രതയോടെ ഒക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു സൂചനയാണിത്. പ്രത്യേകിച്ചും രണ്ടിൽ ചന്ദ്രൻ കേതു രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി, അവിടേക്കാണ് ഗുളികൻ്റെ ദൃഷ്ടിയും വരുന്നത്. അതേ ഗുളികൻ ചെലവിൻ്റെ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ധനം എത്ര തന്നെ വന്നാലും അതിനനുസരിച്ച് ചെലവുകൾ ഒരറ്റത്ത് കൂടിക്കൊണ്ടേയിരിക്കും. ചില ആളുകളെയൊക്കെ കണ്ടിട്ടില്ലേ, ഒരു 100 രൂപ വന്നു കഴിഞ്ഞാൽ 150 രൂപ ചിലവായി പോകും. ഇഷ്ടം പോലെ വരും, പക്ഷേ വരുന്നതിൻ്റെ ഇരട്ടി ചിലവാകുകയും ചെയ്യും. ഇത്തരം ജാതകം അല്ലെങ്കിൽ ഇത്തരം ഗ്രഹനില അല്ലെങ്കിൽ ഇത്തരം ഗ്രഹങ്ങൾ നിൽക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെയൊരവസ്ഥ പൊതുവെ കണ്ടുവരുന്നത്. അത് ചില ആളുകൾക്ക് ഉയർന്ന രീതിയിൽ വരുമാനം വരുന്നത് കൊണ്ട് ചിലവ് വലിയ നോട്ടമില്ലാതെ അവരങ്ങ് പോകും. പക്ഷേ ചില ആളുകളെ സംബന്ധിച്ച് പല ആവശ്യങ്ങൾ കിടക്കുകയും കാശ് വരികയും അതിനനുസരിച്ച് അതിൻ്റെ ഇരട്ടി ചിലവാകുകയും ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. പ്രത്യേകിച്ച് ലോൺ, EMI പോലെയുള്ള അടവുകളും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചത് വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹത്തിൻ്റെ സ്ഥാനം, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു മകരത്തിൽ. ഏഴിൽ സൂര്യൻ ബുധൻ ശുക്രൻ. ഇദ്ദേഹത്തിനൊരു വിവാഹം കഴിയുകയും അത് ഡിവേഴ്സായി പോവുകയും ചെയ്തയാളാണ്. രണ്ടാമതൊരു വിവാഹത്തിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഇതുവരെ പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നിട്ടില്ല. അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഇദ്ദേഹം വിളിച്ചിരുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ആദ്യത്തെ വിവാഹത്തിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായത്? ലഗ്നാൽ 7-ന്റെ അധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു. അവിടേക്ക് ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് വിവാഹത്തിന്റെ അധിപനായി നീചസ്ഥനായിട്ടുള്ള വ്യാഴത്തിലേക്കാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സൂചനയുമാണ്. ഏഴിലാകട്ടെ വിവാഹത്തിന്റെ കാരകനായ ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹത്തിന്റെ കാരകനായ ശുക്രൻ ശത്രുവായ സൂര്യൻ ബുധനോടൊപ്പവും നിൽക്കുന്നു. ഇത് രണ്ടും ഒട്ടും നല്ലതല്ല. അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ രാഹുവിന്റെ 12ാമത് ദൃഷ്ടി വിവാഹസ്ഥാനത്തേക്ക് വരുന്നു. അത് ശുക്രനുണ്ടവിടെ. വളരെ പ്രധാനമാണ് ശുക്രന്റെ ഏഴിലെ പൊസിഷൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ശുക്രൻ അവിടെ ഉച്ചസ്ഥാനാണ്, ഉച്ചമാണ്. പക്ഷേ എന്നിരുന്നാലും സൂര്യനോടൊപ്പം നിൽക്കുന്നു. അതുപോലെ തന്നെ രാഹുവിന്റെ ദൃഷ്ടിയും വരുന്നു. അതിന്റെ അധിപനായിട്ടുള്ള, ആ രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം നീചത്തിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയും വരുന്നു എന്ന് പറയുമ്പോൾ വിവാഹ സംബന്ധമായിട്ട് വളരെ മോശം തന്നെയാണത്. ഇത്തരക്കാർക്ക് പല ആളുകൾക്കും കണ്ടുവരുന്നത് ആദ്യം ഒരു വിവാഹമുണ്ടായി അതിന്റെ നെഗറ്റീവ്സ് എല്ലാം അനുഭവിച്ച് അത് രണ്ടായി പിരിഞ്ഞ ശേഷം ഒരല്പം കാലതാമസമെടുത്ത് മറ്റൊരു വിവാഹമുണ്ടാവുകയും അത് നല്ല രീതിയിൽ പരമാവധി പറ്റുന്ന രീതിയിലെല്ലാം നല്ല രീതിയിൽ പോകുന്നതുമായിട്ടാണ് പൊതുവേ കണ്ടുവരുന്നത്. അപ്പോഴും രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോഴും നാളും അതുപോലെ തന്നെ ഗ്രഹനിലയുമൊക്കെ സൂക്ഷ്മ പരിശോധനകൾ നടത്തി ഉത്തമമാണ് എന്ന് ബോധ്യം വന്ന ശേഷം മാത്രമേ ഇത്തരക്കാർ വിവാഹമെന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് നീങ്ങാവൂ. അല്ലാത്ത പക്ഷം അവിടെയും മോശമായിട്ടുള്ള അനുഭവങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനൊരു കാരണവുമുണ്ട്, അതിന് മറ്റൊരു കാരണവുമുണ്ട്. അതായത് മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായ ചന്ദ്രൻ ധനസ്ഥാനത്ത് കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി സ്വാഭാവികമായിട്ടുമുണ്ട്, നേരത്തെ പറഞ്ഞു. ഗുളികൻ്റെയും ദൃഷ്ടി ചന്ദ്രനിലേക്ക് എന്ന് പറയുമ്പോൾ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ മനസ്സംഘർഷം, മനസ്സിൻ്റെ അലോസരപ്പെടുത്തലുകൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, വിഷമതകൾ, അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഏത് കാര്യം ചെയ്യുമ്പോഴും തനിക്ക് അറിയാവുന്നൊരു കാര്യം ചെയ്യുമ്പോൾ പോലും ഒരു ആത്മവിശ്വാസക്കുറവ് ഇത്തരക്കാർക്ക് പൊതുവേ കണ്ടുവരുന്ന സഹജമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. അത് ഇദ്ദേഹത്തിനുണ്ട്. എന്തെങ്കിലും അല്പം ഒരു ക്രൈസിസ്, ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ആൾ വളരെ ഡൗൺ ആകുന്ന ഒരവസ്ഥയുണ്ട്. ചന്ദ്രൻ ഇവിടെ വളരെ വീക്കാണ്. കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അത്തരം ചന്ദ്രനെ വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മളെ മനസ്സുകൊണ്ട് അടിപ്പെടുത്തും എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മളെ ഡൗൺ ആക്കും. അവിടുന്ന് തിരിച്ചെണീറ്റ് വരാനൊരല്പം സമയം കൂടുതലെടുക്കുകയും ചെയ്യും. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിൻ്റ് തന്നെയാണത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വീഴ്ചകൾ, ലഗ്നത്തിലെ ഗുളികൻ, വീഴ്ചകൾ അല്ലെങ്കിൽ ചതവുകൾ, മുറിവുകൾ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ വന്നതിൻ്റെ പാടുകൾ ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിനൊരു വീഴ്ച സംഭവിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. 8ലാണ് കുജൻ നിൽക്കുന്നത്. 6ലെയും 8ലെയും കുജൻ എന്ന് പറയുന്നത് അല്പസ്വല്പം വളരെ ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങളെ കാണേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. അത് ഏത് നല്ല ദശ നടന്നാലും ഏത് മോശം ദശ നടന്നാലും അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഴം 1, 2, 3, 4, 5, 6, 7, 8, 9 ലഗ്നത്തിലേക്ക്, നീചത്തിലാണെങ്കിൽ പോലും ലഗ്നത്തിലേക്ക് ഇദ്ദേഹത്തിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട്, കൂടെ ഗുളികൻ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് ഇദ്ദേഹം പ്രതിസന്ധികളിൽപ്പെട്ടാലും ഒരു പരിധി കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അതിനെ മറികടന്ന് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ശ്രമിച്ചാൽ, അദ്ദേഹം കൂടെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നത്തിലെ ഗുളികനുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അതുപോലെ തന്നെ വിവാഹം, രണ്ടാമതൊരു വിവാഹം പരമാവധി വേഗത്തിലൊരു ഉത്തമ വിവാഹം നടക്കുന്നതിനും വേണ്ടുന്ന കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. അത് കൃത്യമായി അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് ഒരു 3 ഘട്ടങ്ങളിലായി 3 രീതിയിലായി ചെയ്യേണ്ടുന്ന പരിഹാരങ്ങളാണ് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ തീർച്ചയായും അദ്ദേഹത്തെ തേടിയെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇദ്ദേഹം വീട് പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരല്പം കരുതലോടെ, അദ്ദേഹത്തിന് വീട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അതിന് വേണ്ടി ഒന്ന് അലഞ്ഞ ശേഷം, ഒരല്പം കാലതാമസമെടുത്ത് ഒന്ന് അലഞ്ഞ് ബുദ്ധിമുട്ടിയ ശേഷമായിരിക്കും വീട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ലഭിക്കുക. ലഭിക്കുമ്പോൾ അത് ഇദ്ദേഹം ഉദ്ദേശിച്ചതിനേക്കാളും നല്ല രീതിയിലുള്ള വീട് പോലെയുള്ള കാര്യങ്ങളും ആയിരിക്കും. അതുപോലെ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം 5ലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപനാവട്ടെ 3, 3, 6, 8, 11 ഭാവങ്ങളിൽ ശനി വളരെ നല്ല ഗുണഫലങ്ങൾ ഒരുപാട് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗുളികൻ്റെ ദൃഷ്ടിയൊന്നും ശനിയിലേക്ക് വന്നില്ല എങ്കിൽ, നേരത്തെ പറഞ്ഞ 3ലോ 6ലോ 8ലോ 11ലോ ഒക്കെ ശനി നിൽക്കുകയും അതിനോടൊപ്പം ഗുളികൻ അല്ലെങ്കിൽ ഗുളികൻ്റെ ദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ പൂർണ്ണമായും നല്ലതാണ് എന്ന് മുഖവിലയ്ക്കെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഗുളികൻ ശനി കോമ്പിനേഷൻ ഒട്ടും നല്ലതല്ല എന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ഗുരുദശയിലായിരുന്നു വിശാഖം, ഗുരുദശയിലായിരുന്നു ജനനം. 97 വരെ ഗുരുദശ, അതിനുശേഷം ശനി 2016 വരെ, അതിനുശേഷമാണ് ബുധദശ. ഇപ്പോഴത്തെ നടപ്പ് ദശയും ബുധൻ തന്നെയാണ് 2033 വരെ. അതിനുശേഷമുള്ള കേതുദശ എന്ന് പറയുമ്പോൾ 19/6/2033 തൊട്ട് 7 കൊല്ലം 2040 വരെ. ഇത് ഇവിടെ ധനസ്ഥാനത്ത് ചന്ദ്രൻ, അതായത് ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന കേതു, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് ഈ ദശ, ഈ കേതു ദശയെ വളരെയധികം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഏത് ദശയിലാണെങ്കിൽ പോലും കേതുവിൻ്റെ അപഹാരം വരുന്ന സമയത്തും രാഹുവിൻ്റെ അപഹാരം വരുന്ന സമയത്തും വളരെയധികം ശ്രദ്ധിക്കണം എന്ന് സാരം. മനസ്സിന് കലുഷിതമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ആ സമയത്ത് സഞ്ചരിക്കേണ്ടി വന്നേക്കാം. അതല്ല എങ്കിൽ മുൻപുള്ള ജീവിതത്തേക്കാൾ ഉപരി ആ സമയത്ത് ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മനസ്സ് വിഷമതകൾ അനുഭവിക്കാം. ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന കേതു ആ ദശ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. ശേഷമാണ് ഇദ്ദേഹത്തിന് 2040-ന് ശേഷമുള്ള 20 കൊല്ലക്കാലം ഇദ്ദേഹത്തിന് ശുക്രദശയാണ് 2060 വരെ. അതിനുശേഷം രവി, ചന്ദ്രൻ, കുജൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തുള്ള വിവാഹത്തിൻ്റെ സമയം അദ്ദേഹം ചോദിച്ചിരുന്നു. അതായത് ഇപ്പോൾ ബുധദശയാണ് നടക്കുന്നത്. 7-ലാണ് വിവാഹസ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. സൂര്യനോടൊപ്പമാണ് നിൽപ്പ്. ശുക്രനുമുണ്ടവിടെ, ശുക്രൻ അവിടെ ഉച്ചനുമാണ്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിന് നടക്കുന്നത് ബുധനിൽ ചൊവ്വയുടെ അപഹാരമാണ്. 20/7/2023 തൊട്ട് 18/12/2025 വരെയുള്ള കാലം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ബുധനിൽ ചൊവ്വയുടെ അപഹാരമാണ്. എങ്ങനെയുള്ള ചൊവ്വ? അഷ്ടമത്തിൽ സ്വന്തം ക്ഷേത്രത്തിലാണ്. എന്നിരുന്നാൽ തന്നെയും അഷ്ടമത്തിൽ രാഹുവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചൊവ്വ. ആ സമയത്ത് വിവാഹം നടത്തുന്നത് അത്ര ബുദ്ധിപരമല്ല. അതുപോലെ തന്നെ ബുധനിൽ ചൊവ്വയുടെ അപഹാരത്തിന് ശേഷം തൊട്ടു പുറകെ ഇദ്ദേഹത്തിന് വരുന്നത് ബുധനിൽ രാഹുവിൻ്റെ അപഹാരമാണ്. അതും നല്ലതല്ല. രാഹുവിൻ്റെയൊക്കെ അപഹാരം അല്ലെങ്കിൽ കേതുവിൻ്റെയൊക്കെ അപഹാര സമയത്ത് വിവാഹം പോലെയുള്ള ശുഭകാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ അതുവഴി മോശമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന അനുഭവങ്ങൾ ആ സമയം ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒരുപാട് പേര് ഈ സമയ കാലയളവിൽ വിവാഹം കഴിച്ചവരായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മൾ പഠിക്കേണ്ടുന്ന പാഠം എന്ന് പറയുന്നത് പരമാവധി ഇത്തരം അപഹാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി നടത്തിയാൽ അതുകൊണ്ട് ഗുണാനുഭവങ്ങൾ ആ ഗ്രഹനിലയും ആ കല്യാണം കഴിക്കുന്ന ആളുടെ ഗ്രഹനിലയും കൂടെ ഉത്തമമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും തന്നെ ചെയ്യും. ഇദ്ദേഹത്തിന് ബുധനിൽ ചൊവ്വ നടക്കുന്നു, അതിനുശേഷം രാഹുവിൻ്റെ അപഹാരം, അതിനുശേഷം വ്യാഴത്തിൻ്റെ അപഹാരം വരും. ഏഴാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം, നീചഭംഗരാജയോഗമുള്ള വ്യാഴം. അപ്പോൾ ആ സമയത്ത് വിവാഹം പോലെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അദ്ദേഹത്തിന് മനസ്സിനിണങ്ങിയ, അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളോട് യോജിച്ച് പോകുന്ന ഒരാളെ തന്നെ വധുവായിട്ട് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ വരുന്നയാളിന് ജോലി പോലെയുള്ള കാര്യങ്ങളുണ്ടാകും, എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടാകും, അല്പം ദേഷ്യ സ്വഭാവമുണ്ടാകും, അറിവുള്ള ആളായിരിക്കും, ചെറിയ രീതിയിലുള്ള വാശിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൃത്യമായി ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ തന്നെ ബുധനുമായി ബന്ധപ്പെട്ട് ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള നെഗറ്റീവ്സിനെ കുറയ്ക്കുന്നതിനും അതിൻ്റെ ഗുണാനുഭവങ്ങളെ കൂട്ടുന്നതിനുമാണ് കൃത്യമായിട്ടുള്ള മൂന്നോളം രീതിയിലുള്ള പരിഹാരങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് അതിനുള്ള ഗുണാനുഭവങ്ങൾ അദ്ദേഹത്തെ തേടി എത്തുക തന്നെ ചെയ്യും. അതെങ്ങും മാറിപ്പോവുകയൊന്നുമില്ല. ജ്യോതിഷത്തെ തിയറി എപ്പോഴും മോശ സമയത്ത് മോശം സംഭവിച്ചുവെങ്കിൽ നല്ല സമയത്ത് നല്ലതും സംഭവിക്കണം, അത്രയേ ഉള്ളൂ. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.